ഇതെന്താ വന്ദേ ഭാരത് എക്സ്പ്രസ് ആണോ? ഒന്ന് പതുക്കെ നടക്കുന്നേ.
അതൊന്നും പറ്റില്ല. വിനയന്റെ മുത്തശ്ശ എന്നുള്ള വിളി കേൾക്കാൻ കൊതിയാവുന്നു എനിക്ക്. എത്ര ദിവസമായി അവന്റെ ശബ്ദം തന്നെ കേട്ടിട്ട്.
ആ കാര്യത്തിൽ ഞാനാ ഭാഗ്യവാൻ. വിനയേട്ടൻ ആദ്യ ആളെ തിരിച്ചറിഞ്ഞതും പേരെടുത്ത് വിളിച്ചതും എന്നെയല്ലേ?
ആ, അത് ശരിയാ. പക്ഷെ നമുക്കൊക്കെ ആ വിളി വെറുമൊരു ഉപചാരം മാത്രമായിരിക്കും. നമ്മളെക്കാൾ ഓരോ നിമിഷവും ആ വിളി 100 വട്ടം ഉള്ളിൽ പ്രതീക്ഷിക്കുന്നയാളാ ഈ രോഹിണി. രോഹിണിയെ വിനയൻ പേരെടുത്ത് വിളിക്കുന്നത് കേൾക്കാനാ എനിക്കാഗ്രഹം.
മുത്തശ്ശ, അതിന്ന് ഇപ്പൊ നടന്നിരിക്കും, നോക്കിക്കോ. അതെ, ഇനി ഏട്ടത്തി തന്നെ വിനയേട്ടനെ ആദ്യം കാണട്ടെ. അപ്പോ ഇഷ്ടത്തോടെ ആ പേര് വിളിക്കുന്നത് നമുക്കും കേൾക്കാലോ. ഏട്ടത്തി വാതിലുറക്ക്, ഞങ്ങൾ പിന്നാലെ അകത്ത് കയറുന്നുള്ളൂ.
വിനേട്ടാ!
എന്താ ഏട്ടത്തി? വിനേട്ടാ,
മോനെ, ഡാ വിനയ,
അയ്യോ വിനേട്ടാ!
വിനേട്ടാ,
മോനെ,
അയ്യോ
മോനെ വിനയ, ഭഗവാനെ, എന്താ ഇത്?
വിനേട്ടാ, എന്താ പറ്റിയേ? ആരുമില്ല ഇവിടെ.
അയ്യോ
ദൈവമേ, വിനേട്ടാ,
വിനേട്ടാ!
വിനയ,
അയ്യോ
എന്റെ ദൈവമേ, എന്താ പറ്റിയെന്ന് മനസ്സിലാവുന്നില്ലല്ലോ.
വിനേട്ടാ,
വിനേട്ടാ,
വിനയ.
വൈദ്യരെ,
വിനേട്ട കണ്ണു തുറക്ക്.
വൈദ്യരെ,
വിനേട്ടാ,
ആരുമില്ല ഇവിടെ.
വിനേട്ടാ, വിനേട്ടാ.
വിനേട്ടാ.
അധികം അനക്കണ്ട, പതുക്കെ. മരുന്ന് കൊടുത്തപ്പോൾ തളർന്നു പോയതാണ്. പ്രഷർ കൂടിയാൽ ഇങ്ങനെ വരും ചിലപ്പോ.
പക്ഷെ വൈദ്യരെ, വിനേട്ട ഇന്നലെ ഞങ്ങൾ വരുമ്പോ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, നല്ല സ്മാർട്ടായിരുന്നു.
അത് ഇന്നലെയല്ലേ, ഇപ്പോ സ്ഥിതി പഴയതിലും മോശമായി.
പക്ഷെ അതെങ്ങനെ സംഭവിക്കും? ഇന്നലെ ചന്തുവിനെ പേരെടുത്ത് വിളിച്ചതല്ലേ, എന്നിട്ട് ഇന്നിങ്ങനെ ആവൂന്ന് പറഞ്ഞാൽ?
ചെറിയ മാറ്റം ഉണ്ടായിരുന്നത് ശരി തന്നെയാണ്. പക്ഷേ എല്ലാ മാറ്റവും സ്ഥായിയാവണമെന്നില്ല. ചിലപ്പോഴൊക്കെ എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. നേരത്തെ നല്ല മാറ്റമുണ്ടെന്ന് പറയുന്നതും ഇവിടത്തെ ചികിത്സ കൊണ്ട് തന്നെയല്ലേ. നാളെ ഇനിയും ഇതിനേക്കാൾ വലിയ മാറ്റം ഉണ്ടാവാം. പക്ഷേ ഇപ്പോൾ സ്ഥിതി വളരെ മോശമാണെന്ന് കരുതിയാൽ മതി.
ഏട്ടത്തി കരയാതിരിക്കുക, എല്ലാം ശരിയാവും.
അതെ, എല്ലാവരും കൂടി ഇവിടെ ഇങ്ങനെ ഒന്നും സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. തൽക്കാലം നിങ്ങളൊന്ന് പുറത്തേക്ക് നിൽക്കൂ, ഞാൻ അങ്ങോട്ട് വരാം. പുറത്തേക്ക് നിൽക്കൂ.
മോള് വാ, വാ മോളെ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.